കത്തിരിക്ക കറി ഉണ്ടാക്കാം, അല്ലെങ്കിൽ വഴുതനങ്ങ കറി ഉണ്ടാക്കാം. ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക. ചെറുതായി ക്യൂബ് ക്യൂബ് കഷ്ണമായിട്ട് സവാള, 2-3 വെളുത്തുള്ളി ഒന്ന് മൂപ്പിക്കാം. കുറച്ച് ഉപ്പിടാം. ശേഷം കുറച്ച് തേങ്ങ, അര കപ്പ് തേങ്ങ. മൂത്തതിന് ശേഷം ഒരു ഗോൾഡൻ കളറാവുന്ന വരെ ചൂടാക്കുക. മൂത്തതിന് ശേഷം ഒരു സ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അര സ്പൂൺ, മല്ലിപ്പൊടി അര സ്പൂൺ, എന്നിട്ട് നന്നായിട്ട് ചൂടാവുക. തക്കാളി, ഒരു തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കുക. തീ ഓഫ് ചെയ്തിട്ട് ചൂടാറി കഴിയുമ്പോൾ അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. അതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ കടുക്. കടുക് പൊട്ടിയതിന് ശേഷം ഉണക്കമുളകും കറിവേപ്പില ഇടാം. വഴുതനങ്ങ ഇടാം. കുറച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. വാടിയതിന് ശേഷം നമുക്ക് അരപ്പ് ഒഴിക്കാം. അതിലേക്ക് കുറച്ച് പുളിവെള്ളം, പുളി ഒഴിക്കാം. വാളംപുളി, പുളി ഒഴിക്കുക. വഴുതനങ്ങ നന്നായിട്ട് വെന്ത് കറക്റ്റ് പാകമായിരിക്കണം. ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. വഴുതനങ്ങ കറി റെഡി.